സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് പരലോക സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ ചിട്ടപ്പെടുത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് കർമ്മങ്ങളുണ്ട്. നമസ്കാരം, നോമ്പ്, ഹജ്ജ്, വിവാഹം, ഇങ്ങനെ ഇസ്ലാം ലോകത്തിന് ഓർമ്മപ്പെടുത്തി കൊടുത്ത ഏതൊരു കർമ്മം കൊണ്ടും കേവലം യാന്ത്രികമായ ഒരു മെയ്വഴക്കം കാണിക്കുക, ചില സമയത്ത് മാത്രം ഒരു പ്രത്യേക ആചാരം നിർവഹിക്കുക എന്ന നിലക്കല്ല അല്ലാഹു തആല ഇസ്ലാമിലെ ഇബാദത്തുകളെ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. മറിച്ച് പരിശുദ്ധ ഇസ്ലാമിലെ ഏതൊരു കർമ്മത്തിനും മൂന്ന് ലക്ഷ്യം ചേരുമ്പോൾ മാത്രമാണ് ആ കർമ്മം കൊണ്ട് മനുഷ്യനും ആ പ്രവൃത്തി കൊണ്ട് സമൂഹത്തിനും ആ പ്രവൃത്തി കൊണ്ട് ആ മനുഷ്യനും റബ്ബിന്റെ അരികിൽ അത് ഉപയോഗപ്പെടുന്നത് മൂന്ന് ലക്ഷ്യങ്ങൾ ആ കർമ്മത്തിൽ കൂടിച്ചേരുന്ന സമയത്താണ്. അതിലൊന്ന് അള്ളാഹുവിന്റെ സന്തുഷ്ടി നേടിയെടുക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ആത്മീയപരമായൊരു മാറ്റം ആ കർമ്മം കൊണ്ട് നമുക്കുണ്ടാകണം. മൂന്നാമത്തെ ലക്ഷ്യം ആ കർമ്മം കൊണ്ട് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്കത് കാരണമാവണം. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ വിശദീകരിക്കുകയാണെങ്കിൽ, 5 വക്ത് നമസ്കരിക്കുന്ന ഒരു അടിമയോട് അള്ളാഹു ഓർമ്മപ്പെടുത്തി, അത് നിങ്ങളുടെ റബ്ബിന് സന്തുഷ്ടമായ രീതിയിൽ നിർവഹിക്കണം. അള്ളാഹു പഠിപ്പിച്ച രീതിയിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി തന്ന രീതിയിൽ, എങ്കിൽ അള്ളാഹു തആല ആ വിഷയത്തിൽ തൃപ്തനായിരിക്കും. കേവലം റബ്ബിനെ മാത്രം തൃപ്തിപ്പെടുത്തുക എന്നതല്ല നമസ്കാരം. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആ 5 വക്ത് നമസ്കാരം കൊണ്ട് അവനവന്റെ ജീവിതത്തിന്റെ എല്ലാ രംഗവും കൃത്യമായി ശുദ്ധീകരിക്കപ്പെടണം. ളുഹർ നമസ്കരിക്കുന്നവൻ അസർ വരെ അതിന്റെ കൂലി നഷ്ടപ്പെടുത്താൻ പാടില്ല.
അങ്ങനെ ആത്മീയപരമായൊരു മാറ്റം ആ നമസ്കാരം കൊണ്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ അവന്റെ നമസ്കാരം അവനെ വാർത്തെടുക്കുമ്പോ അവൻ ഇടപെടുന്ന സമൂഹത്തിലെ ഏതേത് രംഗത്തും വലിയ മാറ്റങ്ങളായിരിക്കും അവന്റെ ഇബാദത്ത് അവനെ വരുത്തി തീർക്കുന്നത്. അവൻ ചെയ്യുന്ന കച്ചവടം, അവൻ നിൽക്കുന്ന മധ്യസ്ഥം, അവന്റെ ജീവിതത്തിൽ അവൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം, ഇതൊക്കെ നിയന്ത്രിക്കാനും സൂക്ഷിക്കാനും എന്റെ 5 വക്ത് നമസ്കാരത്തിന്റെ കൂലി ഞാൻ നഷ്ടപ്പെടുത്തില്ല, ഞാൻ നമസ്കരിച്ചിട്ട് ഈ അനീതിക്ക് കൂട്ടുനിന്നാൽ എന്റെ നമസ്കാരം ബാത്തിലായി പോകും എന്ന് ചിന്തിക്കുന്നതാണ് മൂന്നാമത്തെ ലക്ഷ്യം, സാമൂഹികമായ ആത്മീയപരമായ മാറ്റം. എങ്കിൽ നമ്മളുടെ ഒരു ഇബാദത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും വരുന്നില്ലെങ്കിൽ കേവലം യാന്ത്രികമായി നമസ്കരിക്കുന്നു, നിസ്കരിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളില്ല, നമസ്കാരത്തിന്റെ ഒരു ക്വാളിറ്റിയും അവനവൻ ഇടപെടുന്ന രംഗത്തില്ല എങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി അത് കേവലം അഭിനയം മാത്രമാണ്. വമിനന്നാസി മൻ യഖൂലു ആമന്നാ, റസൂലെ അവരിൽ ചിലർ പറയും ഞങ്ങൾക്ക് അല്ലാഹുവിൽ വലിയ വിശ്വാസമുണ്ടെന്ന് അവർ പറയും. പക്ഷേ വമാഹും ബിമുഅ്മിനീൻ, അവരുടെ ഹൃദയത്തിലേക്ക് ആ ഈമാൻ കയറി ചെന്നിട്ടുണ്ടാവില്ല. കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഇബാദത്ത് അവർക്ക് മാറ്റം വരുത്തും. ഇന്ന് പൊതുവെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും പരിഗണിക്കാത്തൊരു മേഖലയാണ് ഇസ്ലാമിലെ മുസ്ലിം സമൂഹത്തിന്റെ വിവാഹത്തിന്റെ മേഖല. വ്യക്തിപരവും സാമൂഹികപരവുമായ ഒരു നന്മയും വിവാഹപരമായ ആലോചനകളിലോ വിവാഹം സംഘടിപ്പിക്കുന്നതിലോ ആളുകൾ ലക്ഷ്യം വെക്കുന്നില്ല. അതുകൊണ്ടാണ് പേക്കൂത്തുകൾ നടക്കുന്ന കല്യാണങ്ങൾ കൂടാനുള്ള കാരണം. ഈ വിവാഹത്തിൽ റബ്ബ് വരണം, എന്റെ റബ്ബിന്റെ ബർക്കത്ത് എന്റെ മക്കൾക്ക് കിട്ടണം, എന്റെ സുഹൃത്തിന് പടച്ച റബ്ബിന്റെ കാവലുണ്ടാകണം, ഇതൊന്നുമല്ല ആളുകളുടെ ലക്ഷ്യം. സാമൂഹികപരമായോ വ്യക്തിപരമായോ ഒരു നീതിയും കാണിക്കാത്ത സർവ അന്യായങ്ങളും ചെയ്യുന്ന രീതിയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം വിവാഹത്തിൽ ഇസ്ലാം പഠിപ്പിച്ച പല മര്യാദകളും വേണ്ടത്ര സൂക്ഷ്മതയോടെ പലരും സ്വീകരിക്കാത്തതുകൊണ്ടാണ്. ഇന്ന് പൊതുവെ ഒരു കൂട്ടരുണ്ട്, അത്യാവശ്യം പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് കല്യാണം നടത്തും. നിക്കാഹ് മാത്രമേ അള്ളാനെ ഭയപ്പെടൂ. നിക്കാഹ് അത്യാവശ്യം പടച്ചോന്റെ ബർക്കത്തുണ്ടാവണം, അത് കൃത്യമായിട്ടൊരു മൗലവിനെ കൊണ്ടൊന്ന് മലയാളത്തെ പ്രസംഗിപ്പിക്കണം, ആ നിക്കാഹിന്റെ സദസ്സിൽ വേണ്ടാത്ത ആചാരങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. പക്ഷെ അതേ മനുഷ്യർ വിവാഹത്തിന്റെ ദിനം വരുമ്പോ ആർഭാടങ്ങളും ആഘോഷങ്ങളും കാണിച്ചു കൂട്ടുന്നു.
രണ്ടാമത്തെ ഒരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്ന് കേട്ടാ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടണം, നാട്ടുകാർക്കിടയിൽ പേരെടുക്കണം, ആൾക്കാരിന്റെ കല്യാണത്തെ പറ്റിയൊന്ന് ഭംഗിയാക്കി പറയണം, ഇങ്ങനെ എന്ത് ചെയ്യണം എന്ന് പോലും ബോധ്യമില്ലാതെ ഒരു പാർട്ടിക്കാർ വരുന്നു അത് വെച്ചോ, ഈ പാർട്ടിക്കാർ വരുന്നു അതും വെച്ചോ, ഈ പാർട്ടിക്കാർ വരുന്നു, ഇങ്ങനെ ചെയ്യുന്നതെന്ത്? വിവാഹത്തിൽ ഇസ്ലാമിന്റെ മര്യാദ എന്ത്? ഇതൊന്നും നോക്കാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ആളുകൾ. മൂന്നാമത്തൊരു കൂട്ടർ എങ്ങനെങ്കിലും കെട്ടിക്കണം, അതാണായാലും പെണ്ണായാലും എങ്ങനെങ്കിലും ഒന്ന് തലമെന്ന് ഒഴിവാക്കണം. സമയമാകുമ്പോ ഏതെന്ന് പോലും അന്വേഷിക്കാതെ സ്വന്തം മക്കളെ കുരുതി കൊടുക്കുന്ന മാതാപിതാക്കളും ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സുന്നത്തായ കാര്യമാണ് വൈവാഹിക രംഗത്ത് ഇടപെടുക എന്നുള്ളത്. ആ സുന്നത്ത് ഇടപെടുന്ന സമയത്ത് വ്യക്തമായ ഒരു പ്ലാനിംഗ് ഒരു മുസ്ലിം സമൂഹത്തിന് ഉണ്ടാകണമെന്ന് പഠിപ്പിച്ചത് അള്ളാന്റെ പ്രവാചകനാ. വ്യക്തമായൊരു മുന്നൊരുക്കവും അല്ലെങ്കിൽ അശ്രദ്ധമായിട്ടുമാണ് നിങ്ങളത് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ സുന്നത്ത് വലിച്ചെറിയപ്പെടും, ആ ഇബാദത്തുകൾ നാശമാകും. നിങ്ങൾ പോലും ചിന്തിക്കാത്ത കോലത്തിൽ ഇസ്ലാമിലെ പരിപാവനമായ പല ആചാരങ്ങളും ജനങ്ങളാൽ ചവിട്ടി മെതിക്കപ്പെടും. ആ ചവിട്ടി മെതിക്കപ്പെട്ടതാണ് ഇന്നത്തെ വിവാഹം. ആലോചനകൾ മുതൽ കണ്ടു പോരുന്നത് മുതൽ വിവാഹം തീർന്നാലും അവസാനിക്കാത്ത പേക്കൂത്തുകൾ ഇന്നൊരു വിശ്വാസിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാനൊരു സുന്നത്തിൽ ഇടപെടുന്നുണ്ടോ എങ്കിൽ ആ സുന്നത്തെന്നെ സ്വർഗത്തിലെത്തിക്കണം എന്ന് ചിന്തിച്ച് ഇടപെടണം. അതിന് പറ്റുന്നില്ലേ, നോമ്പ് വെച്ചാ മതി. എങ്ങനെങ്കിലും കാണിച്ചു കൂട്ടണം എന്നല്ല അള്ളാന്റെ ഹബീബിന്റെ കൽപ്പന. എങ്ങനെങ്കിലും മക്കൾക്ക് പ്രായപ്പിച്ചിട്ട് കെട്ടിച്ചു വിടണമെന്നല്ല. നിങ്ങളാ നിർവഹിക്കുന്ന വിവാഹത്തിൽ പടച്ചറബിന്റെ റസൂല് പഠിപ്പിച്ച സുന്നത്ത് നിങ്ങൾക്ക് പിന്തുടരാൻ പറ്റുന്നില്ലേ, നിങ്ങൾ നോമ്പ് നോൽക്കാൻ മക്കളോട് കൽപ്പിക്കണം. ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, മൻ അഹിയാ സുന്നത്തി ഫഖദ് അഹബ്ബനി, എന്റെ സുന്നത്തിന് ആര് ജീവിപ്പിക്കുന്നുവോ അവനാണ് എന്നെ സ്നേഹിച്ചവൻ. ഞാൻ പഠിപ്പിച്ച കർമ്മങ്ങൾ ഞാൻ പഠിപ്പിച്ച കോലത്തിൽ നിർവഹിക്കുന്നവർ എന്നെ സ്നേഹിച്ചവരാ. വമൻ അഹബ്ബനി, അങ്ങനെ ഒരു സ്നേഹം നിങ്ങൾക്ക് എന്നോടുണ്ടെങ്കിൽ കാന മഈ ഫിൽ ജന്ന, അവരെന്റെ കൂടെ സ്വർഗത്തിലായിരിക്കും. ഓരോ രക്ഷിതാക്കളും ചിന്തിച്ചു നോക്കൂ, അവനവന്റെ മക്കളുടെ കല്യാണം നടത്തിയിട്ട് എത്ര മാതാപിതാക്കൾ റസൂലുള്ളാന്റെ കൂടെ സ്വർഗത്തിലുണ്ടാവും? എത്ര വാപ്പയമ്മയും സ്വർഗത്തിലുണ്ടാവും? വിവാഹം കൊണ്ട് മാത്രം പടച്ചറബിന്റെ ദുനിയാവിനെയും സംസ്കാരത്തെയും വികലമാക്കുന്ന മുസ്ലിം കുടുംബങ്ങൾ ഈ സമൂഹത്തിലുണ്ട്, സമുദായത്തിലുണ്ട്. അറിവിന്റെ കുറവല്ല, മലയാളത്തിലെ ഖുതുബയുടെ പോരായ്മകളല്ല. അതോടൊപ്പം തന്നെ തിരുദൂതൻ പഠിപ്പിച്ചു, അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹിന്റെ സുന്നത്തിൽപ്പെടും. ഇന്ന് ചതിയും വഞ്ചനയും മാത്രം നിറഞ്ഞു നിൽക്കുകയാ വിവാഹ സംബന്ധമായ മേഖലകൾ. മറ്റുള്ളവനെ കരയിപ്പിച്ചിട്ടും അനീതി കൊണ്ടും അതല്ലെങ്കിൽ അക്രമം ചെയ്തും കുതന്ത്രം ചെയ്തും ഒരുപാട് കുടുംബങ്ങൾ വിവാഹത്തിന്റെ പേരിൽ ഇന്ന് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പൊതുവെയുള്ളൊരു ധാരണ, മറ്റേത് കുടുംബം കരഞ്ഞാലും നമ്മളെ കുടുംബം രക്ഷപ്പെടുത്തണം, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മളെ മക്കളെ നന്നാക്കണം. ഏതൊക്കെ ചതിയിലൂടെയും കുതന്ത്രത്തിലൂടെയും ആൾക്കാരെ തലയിൽ കെട്ടിവെച്ചും അതല്ലെങ്കിൽ എങ്ങനെയോ കെട്ടിക്കൊണ്ടോന്ന് കുടുക്കിയാലും ഒരൊറ്റ ലക്ഷ്യം മാത്രമേ പലർക്കും ഉള്ളൂ, ആളുകളുടെ സ്വന്തം സ്വാർത്ഥമായ താല്പര്യം. ഇവിടെയാണ് നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു വാക്ക് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, മനസ്സ് വേദനിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അതാണാവട്ടെ പെണ്ണാവട്ടെ, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. കാരണം ഫഇന്നഹാ ലൈസ ബൈനഹാ വ ബൈനല്ലാഹി ഹിജാബുൻ, അങ്ങനെ പ്രാർത്ഥിക്കപ്പെട്ടവന്റെ മനസ്സ് വേദനിക്കപ്പെട്ടവന്റെ ഇടയിലും റബ്ബിനിടയിലും ഒരു മറയില്ല. അവന്റെ മനസ്സെന്ത് കരഞ്ഞിട്ടുണ്ടോ, എന്തവൻ റബ്ബിനോട് കണ്ണീരോടെ പറഞ്ഞു പോയിട്ടുണ്ടോ, അത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഈ സാമൂഹികാന്തരീക്ഷത്തിൽ വൈവാഹിക ആലോചനകളിൽ പോലും അനീതി കാണിക്കുന്നവരുണ്ട്. നിങ്ങൾ ഒരിക്കലും വിവാഹ ആലോചനയിൽ അന്യായം പ്രവർത്തിക്കാൻ പാടില്ല. കാരണം നീതി നഷ്ടപ്പെടുമ്പോ, അന്യായം ചെയ്യപ്പെടുമ്പോ രണ്ട് മക്കളല്ല കരയുന്നത്, ഒരുപാട് കുടുംബങ്ങൾ കണ്ണുനീരിലാവുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് നമ്മളെ നാട്ടിലും ഒരു വിവാഹം നടന്നെന്ന് സങ്കല്പിക്കുക. അനുഭവമാ. വിവാഹത്തിന്റെ സ്വപ്നത്തോടുകൂടി ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, സമ്മതം ചോദിച്ചു, പല നിലക്കും സമ്മതം ചോദിച്ചു. അവസാനം വിവാഹം വളരെ ഭംഗിയായി നടത്തപ്പെട്ടു. പക്ഷേ വിവാഹത്തിന് ശേഷം 3 മാസക്കാലത്തോളം ആ പെൺകുട്ടിയുടെ ശരീരത്തിലൊന്ന് സ്പർശിക്കാൻ പോലും ആ പെൺകുട്ടി സമ്മതിച്ചിട്ടില്ല. അവനോടൊപ്പം യാത്ര ചെയ്യാൻ ആ പെൺകുട്ടിക്ക് മടി, അവനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടിക്ക് മടി, അവനോടൊപ്പം ഒരു ബെഡ് കിടക്കാൻ പെൺകുട്ടിക്ക് മടി. സാധുവായ ചെറുപ്പക്കാരൻ ഇതൊക്കെയായിരിക്കും കുടുംബത്തിന്റെ തുടക്കകാലം എന്ന് വിശ്വസിച്ച് ഏകദേശം 70, 80, 90 ദിവസം കണ്ണുനീരോടെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അവസാനം അന്വേഷണങ്ങൾ പലതും നടന്ന് വിഷയത്തിലേക്ക് എത്തിച്ചേർന്നപ്പം അറിഞ്ഞ വസ്തുത, ആ പെൺകുട്ടിക്ക് അതേ കുടുംബത്തിലെ ഒരു ചെറുക്കനുമായി ബന്ധമുണ്ടായിരുന്നു. ഇന്ന് ചില മക്കൾ പറയുന്ന മാതിരി ബെസ്റ്റി, ആൺ സുഹൃത്ത്, അതല്ലെങ്കിൽ ഫ്രണ്ട്, ചങ്ക്, എന്ത് പേരിട്ട് വിളിച്ചാലും ശരി, ആ ആൺകുട്ടിയോട് താല്പര്യം ആ പെൺകുട്ടി കുടുംബത്തിൽ അവതരിപ്പിച്ചു. സ്വന്തം കുടുംബത്തിലുള്ളവരായതുകൊണ്ട് വാപ്പാക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഉമ്മാക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവസാനം ആത്മഹത്യ ഭീഷണി മുഴക്കി ആ പെൺകുട്ടിയെ അവർ വിവാഹത്തിലേക്ക് എത്തിച്ചു. വിവാഹത്തിന്റെ മൂന്നാമത്തെ മാസം കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച കഴിഞ്ഞ് അവസാനം അതേ വാപ്പ തിരിച്ചു പറയുന്നു, പറ്റിയില്ലെങ്കിൽ നിങ്ങളങ്ങ് ഒഴിവാക്കിക്കാളി. ഒഴിവാക്കിയതിന്റെ കടലാസും ത്വലാക്കിന്റെ വിഷയവും സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചപ്പോഴും ഒരു വാപ്പ തിരിച്ചു പറയുന്നത്, മക്കളുടെ ത്വലാക്ക്, മോളുടെ ത്വലാക്ക് കടലാസ് തന്ന ഒപ്പിട്ടിട്ട് ഞാൻ വെജിറ്റബിൾ പീടികയിൽ ഏൽപ്പിക്കാം, നിങ്ങൾ വാങ്ങിക്കൊണ്ടോയാ മതി. ഇത്രക്ക് നിരുത്തരവാദിത്തപരമായ അന്യായം ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്. വിവാഹബന്ധത്തിലും ആലോചനകളിലും നിങ്ങൾ അന്യായം ചെയ്യരുത്. സ്വന്തം മക്കളുടെ സന്തോഷം മാത്രം ആഗ്രഹിക്കരുത്. മറ്റൊരു കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനവും നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ടാ അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും സലാസുൻ ദഅവാത്തിൻ, മൂന്ന് വിഭാഗം ആൾക്കാരുടെ പ്രാർത്ഥന, മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന. നിങ്ങൾ എത്ര നമസ്കരിച്ചാലും, നിങ്ങൾ ഏത് കൊമ്പത്തെ ഭരണാധികാരിയാണെങ്കിലും മൂന്ന് വിഭാഗം ആൾക്കാരിൽ നിന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, ലാ ശക്ക ഫീഹി, ഒരു സംശയവും നിങ്ങൾ വെക്കണ്ട. അവര് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കത് കിട്ടും. അത് വാപ്പയാണെങ്കിലും കിട്ടും, ഉമ്മയാണെങ്കിലും കിട്ടും, ഇടക്ക് നിന്നോലാണെങ്കിലും കിട്ടും, ആളുകൾ മറച്ചു പിടിച്ച് ഒരു കുടുംബം നശിപ്പിച്ചവരാണെങ്കിലും കിട്ടും, റാൻമൂളികളായി നിശബ്ദരായവർക്കൊക്കെ കിട്ടും. ആരാണ് ആ കൂട്ടർ? ദഅവത്തൽ മദ്ലൂം, നീതി നിഷേധിക്കപ്പെട്ട, അന്യായത്തിന് കാരണക്കാരനായ, മനസ്സ് വേദനിക്കപ്പെട്ട ഒരാണും പെണ്ണും മനസ്സറിഞ്ഞൊന്ന് കരഞ്ഞ അള്ളങ്ങളെ വെറുതെ വിടൂല മനുഷ്യരെ. ഒരിക്കലും വിവാഹത്തിൽ അന്യായം ചെയ്യരുത് കേട്ടോ. അത് മക്കളോടും മറ്റൊരു കുടുംബത്തോടും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാ. എത്ര ജീവിതമാ ആൾക്കാർ തകർത്തോണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരൻ, സ്വാലിഹായ ഒരു ചെറുപ്പക്കാരൻ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി, ദീനീപരമായ കാര്യത്തിലും അള്ളാഹുവിനെയും കുടുംബത്തെയും മനോഹരമായി സ്നേഹിക്കുന്ന ഒരു കുട്ടി, ആലോചനകൾക്കൊടുവിൽ കിട്ടിയതാവട്ടെ ആരൊക്കെയോ മറച്ചു വെച്ച ഫെമിനിസം തലക്ക് പിടിച്ച ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു മനസ്സുമായി ജീവിക്കുന്ന ഒരു പെണ്ണ്. അവൾക്ക് വേണ്ടതെന്താ? രാത്രി 10 മണിക്ക് ശേഷം ബീച്ചിൽ പോണം, അവർക്ക് ബർഗർ കഴിക്കണം, ലോഡഡ് ഫ്രൈസ് കഴിക്കണം, ആൺ സുഹൃത്തുക്കളുടെ കൂടെ അവൾക്കൊറ്റയ്ക്ക് യാത്ര ചെയ്യണം, എന്നിട്ട് മലമുകളിൽ ചെന്ന് റീൽസുകൾ ഉണ്ടാക്കി ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇതൊന്നും പറ്റില്ലെന്ന് പറയുമ്പോഴേക്കും ആണൊന്നിനും കൊള്ളാത്തവനായി, ഓ മദ്രസ പൊട്ടനായി. അതിന്റെ പേരിൽ എത്ര എത്ര നല്ല ചെറുപ്പക്കാരാന്നറിയോ മനസ്സ് വേദനിച്ച് ജീവിക്കുന്നത്. എത്ര ചെറുപ്പക്കാരെ ജീവിതാന്നറിയോ പല ബാപ്പാരും അങ്ങനത്തെ പെൺമക്കളെ കെട്ടിച്ചു കൊടുത്ത് നശിപ്പിച്ച്. അവനവന്റെ പെൺമക്കൾക്ക് അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? ഒരു നല്ല സ്വാലിഹായ ആൺകുട്ടിയെ നിങ്ങൾ ചതിക്കാൻ പാടില്ല. അവളെ കൊണ്ടടക്കാനും ദീനനുസരിക്കാതെ കൊണ്ടടക്കാനും അവൾക്ക് ഇഷ്ടപ്പെട്ടത് ധരിക്കാനും സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരാണിനെ കണ്ടെടുത്തിയാ മതി.
എന്നിട്ട് അവരനുഭവിക്കേണ്ടത് പടച്ചറബിന്റെ അരികിലേക്ക് അവർ ഏറ്റെടുക്കട്ടെ എന്നല്ലാതെ നിന്റെ മോൾ എങ്ങനെങ്കിലും ഒന്ന് നല്ല കുടുംബത്തിലേക്ക് കഴിച്ചിലാവട്ടെ എന്ന് കരുതി വാപ്പാന്റെ ഉമ്മാന്റെയും ദീന് നോക്കിയിട്ട് ദീനില്ലാത്ത പെൺകുട്ടികളെ ഒരാണിന്റെ തലയിൽ കെട്ടിവെച്ചാൽ അന്യായമാ വാപ്പാരെ.